ഈ ടി ട്വൻ്റി ലോകകപ്പിനെ ഒറ്റ വാക്യത്തിൽ അട്ടിമറികളുടെ ലോകകപ്പ് എന്ന് വിശേഷിപ്പിക്കാം. കുഞ്ഞൻ ടീമുകൾക്ക് മുൻപിൽ വമ്പന്മാർക്ക് അടിതെറ്റുന്നത് ദിവസവും വാർത്തയാകുന്നു. ഇത് തെളിയിക്കുന്നത് ഒരേ ഒരു കാര്യം മാത്രം, ക്രിക്കറ്റ് കൂടുതൽ ജനകീയമാകുന്നു. ഈ ലോകകപ്പിലെ പ്രധാന അട്ടിമറികൾ ഒന്ന് പരിശോധിക്കാം. അഫ്ഗാനിസ്ഥാൻ ന്യൂസിലാൻഡിനെ എൺപത്തിനാല് റൺസിന് തോൽപ്പിച്ചു. അഫ്ഗാന്റെ നൂറ്റി അൻപത്തി ഒമ്പത് പിന്തുടർന്ന ന്യൂസിലാൻഡ് എഴുപത്തിയഞ്ച് റൺസിനാണ് പുറത്തായത്. ഈ ലോകകപ്പിലെ ഏറ്റവും ചെറിയ സ്കോർ. ന്യൂസിലാൻഡിന്റെ പേരുകേട്ട ബാറ്റിംഗ് നിര റഷീദ് ഖാനും ഫറൂഖിനും മുന്നിൽ തകർന്നടിഞ്ഞു. ഇരുവരും നാല് വിക്കറ്റ് വീതം വീഴ്ത്തി. അഫ്ഗാനിസ്ഥാൻ നാല് പോയിന്റുമായി ഒന്നാമതും ന്യൂസിലാൻഡ് പാപ്പുവ ന്യൂഗിനിക്കും പിന്നിൽ പോയിന്റൊന്നുമില്ലാതെ അവസാന സ്ഥാനത്തുമാണ്. തോൽവിയോടെ ന്യൂസിലാൻഡിന്റെ സാധ്യതകൾ ഏതാണ്ട് അവസാനിച്ചു. പാകിസ്ഥാന്റെ പേരുകേട്ട ഫാസ്റ്റ് ബോളേഴ്സിനെ തല്ലിയൊടിച്ച് ആതിഥേയരായ യു എസ് എ വിജയം നേടി. സൂപ്പർ ഓവറിലാണ് യു എസ് എയുടെ വിജയം. അഫ്രീദിയും റൗസുമെല്ലാം വിക്കറ്റ് വീഴ്ത്താനാകാതെ കുഴയുന്ന കാഴ്ചയാണ് കണ്ടത്. യു എസ് എ വരും ദിവസങ്ങളിൽ ലോക ക്രിക്കറ്റിലേക്ക് ശക്തമായ വരവായിരിക്കുമെന്ന് ഒരു സംശയവുമില്ല. തോൽവിയോടെ പാകിസ്ഥാന്റെ സാധ്യതകളും ഏറെക്കുറെ അവസാനിച്ചിട്ടുണ്ട്. അയർലൻഡിനെ കാനഡ തോൽപ്പിച്ചാണ് മറ്റൊരു അട്ടിമറി. ടെസ്റ്റ് പദവിയില്ലാത്ത ടീമായ കാനഡ പന്ത്രണ്ട് റൺസിനാണ് പരിചയസമ്പന്നരായ അയർലൻഡിനെ തോൽപ്പിച്ചത്. തോൽവിയോടെ അയർലൻഡിനും സാധ്യതകൾ ഏറെക്കുറെ അവസാനിച്ചിട്ടുണ്ട്. ഇന്ത്യയും യു എസ് എയുമാണ് ഗ്രൂപ്പിൽ സൂപ്പർ എയ്റ്റിൽ സൂപ്പർ എയ്റ്റിൽ എത്താൻ സാധ്യത കൂടുതലുള്ള ടീമുകൾ. മറ്റൊരു ചെറിയ അട്ടിമറി ബംഗ്ലാദേശ് ശ്രീലങ്കയെ തോൽപ്പിച്ചതാണ്. ശ്രീലങ്കയെ നൂറ്റി ഇരുപത്തിനാലിൽ ഒതുക്കിയ ബംഗ്ലാദേശ് പത്തൊൻപത് ഓവറിൽ ലക്ഷ്യം കണ്ടു. രണ്ടാം തോൽവിയോടെ ശ്രീലങ്കയും ഏറെക്കുറെ പുറത്തായി കഴിഞ്ഞു. ഗ്രൂപ്പിൽ ഒന്നാമത് സൗത്ത് ആഫ്രിക്കയും രണ്ടാമത് നെതർലാൻഡുമാണ്. അട്ടിമറിയോളം എത്തിയ മറ്റൊരു മത്സരമാണ് വിൻഡീസ് പാപ്പുവ ന്യൂഗിനി മത്സരം. പാപ്പുവ ന്യൂഗിനിയെ ഉയർത്തിയ നൂറ്റി മുപ്പത്തിയെട്ട് റൺസ് വിൻഡീസിനെ മറികടക്കാൻ കഴിഞ്ഞത് പത്തൊൻപതാമത്തെ ഓവറിൽ മാത്രം. പരിചയക്കുറവ് കാരണം മാത്രമാണ് പി എൻ ജി മത്സരം തോറ്റത്. വരും ദിവസങ്ങളിൽ ടി ട്വൻ്റി ലോകകപ്പിൽ കൂടുതൽ അട്ടിമറി വാർത്തകൾ ഉണ്ടാകും എന്നുറപ്പാണ്.